ഹലോ ഗായ്സ്, നമുക്ക് പോകാനുള്ള പ്ലെയിൻ ഇതാ വന്നുകൊണ്ടിരിക്കണേ. അങ്ങനെ നമ്മൾ പ്ലെയിനിൻ്റെ അടുത്തെത്തി. പ്ലെയിനിൽ കയറാനുള്ള പൊസിഷനിലാണ്. നമ്മളിങ്ങനെ ബസ് ഇറങ്ങി നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ പ്ലെയിനിൻ്റെ ഗേറ്റിലേക്ക് എത്തി. പ്ലെയിനിലേക്ക് കയറാൻ വേണ്ടി നടക്കുകയാണ്. അങ്ങനെ വീണ്ടും നമ്മൾ പ്ലെയിനിലേക്ക് കയറുകയാണ്. നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ്. നാട്ടിലേക്ക് പോകാനുള്ള സ്ഥലത്തെത്തി നമ്മളങ്ങനെ കയറിക്കൊണ്ടിരിക്കും. ആകാശയാത്ര നമ്മളേതാ പോണ്. ആകാശയാത്രയിൽ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ട് ഉള്ളിൽ ചെന്നപ്പോൾ വീഡിയോ ഡിലീറ്റ് ആക്കാൻ വേണ്ടി പറഞ്ഞു. ഷോൺ ഡിലീറ്റ് ആക്കി, അത് ഡിലീറ്റ് ആയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് കാണാനായി. അങ്ങനെ ഞങ്ങൾ ഉള്ളിലെത്തി. അതിൻ്റെ ഉള്ളിലുള്ളവനാണ്. അങ്ങനെ നമ്മളിവിടെ സീറ്റിലിരുന്നു കേട്ടോ. ഓക്കെ, മാസലാം.
ഈ ലഗേജൊക്കെ എടുത്ത് വലിച്ചെറിയുക, പകുതി അങ്ങോട്ട് എറിയുക ഇങ്ങോട്ട് എറിയുക. ഇങ്ങനെയാണ് ലഗേജ് പൊട്ടിച്ചത്. പ്ലെയിൻ്റെ ഉള്ളിലാണ് നമ്മൾ അവിടെ ലഗേജ് ഇറക്കണ.